So welcome back to the channel, guys. നമ്മളിപ്പോൾ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ കണ്ണൂർ ക്യാമ്പ് കഴിഞ്ഞിട്ട് എത്തിയിട്ട് ഒരു നാല് മണിക്കൂർ ഉറക്കം കിട്ടി ഭാഗ്യത്തിനൊന്ന്. അതിന് നമ്മളൊരു അഞ്ച് മണിക്ക് ഇറങ്ങി. നമ്മളിപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയായിട്ട് ക്ലാസ് എത്തി. നമ്മൾ സിമ്പിൾ നമ്മൾ ഇനി നമ്മൾ ആൾക്കാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ സീനിയേഴ്സ് കുറച്ച് കുറവാണെന്നാണ് നമ്മൾ കേട്ടിരിക്കണത്. കാരണം എല്ലാവരും ന്യൂ ഇയറിന്റെ എല്ലാം ക്ഷീണം, ഇപ്പോഴും ക്ഷീണം ഉണ്ടാവും, നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ച് തിരക്കുകൾ കാരണം ഇന്ന് വരാൻ പറ്റില്ല എന്ന്. പത്ത് പന്ത്രണ്ട് പേരുണ്ട്. നമുക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എത്ര പേര് വരും നമുക്ക് നോക്കാം. അപ്പോൾ ഉള്ളിൽ സാറിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ് തുടങ്ങി, ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ ഇപ്പോൾ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കുന്നത്? അതെ, ഓക്കെ അല്ലേ? അതെ, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക്
ഞാൻ ബാപ്പു, കൊടുങ്ങല്ലൂരാണ് സ്വദേശം. വർഷങ്ങളായി മാർഷൽ ആർട്സ് പഠിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സമയം അതിന് അനുവദിച്ചിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, അതിനുള്ള ക്ഷമയുണ്ടായിരുന്നില്ല. കാരണം ക- ഈ കരാട്ടെ പഠിക്കാനും കുങ്ഫു പഠിക്കാനും ഒരുപാട് നാൾ നമ്മൾ അതിന്റെ എക്സസൈസും കത്താസും ഇതും പഠിച്ച് വരുമ്പോൾ കുറേ നാൾ പഠിക്കും, വർഷങ്ങളോളം പഠിക്കണം. പക്ഷെ അതിനെല്ലാം ഒരു സൊല്യൂഷനായിട്ട് നമ്മൾക്കൊരു ക്യാപ്സൂൾ രൂപത്തിൽ മാർഷൽ ആർട്സിന്റെ എല്ലാ ഗുണങ്ങളും വളരെ ചുരുങ്ങിയ ക്യാമ്പുകൾ കൊണ്ട് തന്നെ ഏഹ് നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ ഓറ ക്യാമ്പ്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മാസ്റ്റർ, അദ്ദേഹം എന്താ പറയുക, സ്വന്തം കഴിവുകൊണ്ട് വികസിപ്പിച്ചെടുത്ത ഒരു മാർഷൽ ആർട്സ് രീതിയാണ് ഈ ഓറ ബോക്സിംഗ്. ഇന്നത്തെ ഒറ്റ ക്യാമ്പ് കൊണ്ട് തന്നെ നമ്മൾക്ക് കോൺഫിഡൻസ് ലെവൽ വളരെ കൂട്ടാനും ഏഹ് മൂന്നാൽ ആൾ ആളുകളുമായിട്ട് സിമ്പിളായിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നമ്മൾക്ക് വരുന്നതാണ്.
എൻ്റെ അനുഭവമാണ് ഞാനീ പറയണത്. അപ്പോൾ ഞാൻ അത്യാവശ്യം എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സായി. ഇപ്പോൾ പോലും അത്യാവശ്യം നമ്മളെ ബോഡി ഫ്ലെക്സിബിലിറ്റി തിരിച്ചു കൊണ്ടുവരുവാൻ ഇവരുടെ ഈ രീതി കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
വരുന്നു. ഞാനിപ്പോൾ ഈ ക്യാമ്പിനെ പറ്റി കാണുന്നത് ഓൺലൈൻ ഇതിൽ വഴിയാണ് കാണുന്നത്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു അനുഭവങ്ങളായിരുന്നു. സാറ് നല്ല രീതിയിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര ഒരു ഫ്രീഡവും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. നമുക്ക് അങ്ങനത്തെ ഒരു രീതിയിലാണ് നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ പോണേ. നമുക്ക് യാതൊരു ടെൻഷനോ വേറെ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. സാറ് ഭയങ്കര കമ്പനി ആണ്. ഈ ക്ലാസ് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസും ഫസ്റ്റ് ക്ലാസ് കൊണ്ട് തന്നെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനും എല്ലാം കൊണ്ടും ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ്സാണ്.
എൻ്റെ പേര് അരുൺ, വൈക്കത്തു നിന്നാണ് വരുന്നത്. ഞാൻ ശരിക്കും രണ്ട് വർഷത്തോളം കിക്ക് ബോക്സിംഗ് ഒക്കെ പഠിച്ചതാണ്. കിക്ക് ബോക്സിംഗ് പഠിച്ചിട്ടുണ്ടെങ്കിലും ഒരു സെൽഫ് ഡിഫെൻസിന് കിക്ക് ബോക്സിംഗ് എത്രമാത്രം യൂസ്ഫുൾ ആണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഡിസ്ട്രിക്ട് ലെവൽ ഗോൾഡിലൊക്കെ നേടിയിട്ടുള്ളതാണ് കിക്ക് ബോക്സിങ്ങിൽ. റിങ്ങിലാണെങ്കിൽ ഓക്കെ, പക്ഷേ ഒരു സ്ട്രീറ്റ് ലെവലിൽ അല്ലെങ്കിൽ ഒരു സെൽഫ് ഡിഫെൻസിന് യൂസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും പഠിക്കണമെന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഈ ഇതിനെപ്പറ്റി കേട്ടപ്പോൾ ആറ് ക്യാമ്പ് കൊണ്ട് പഠിക്കാൻ പറ്റുമെന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഉടായിപ്പാന്ന് കരുതി. ഞാൻ ആദ്യം അറ്റൻഷൻ കൊടുത്തില്ല. പക്ഷേ ഈ പലരും പറഞ്ഞ് കേട്ടറിഞ്ഞപ്പം ഒന്ന് വന്ന് പങ്കെടുക്കണമെന്ന് തോന്നി. ഇതെന്നിപ്പോൾ ആദ്യത്തെ ക്യാമ്പാണ്. ആദ്യത്തെ ക്യാമ്പിൻ്റെ ഒരു പകുതി എത്തിയപ്പോൾ തന്നെ മനസ്സിലായി ഇത് സിമ്പിൾ പക്ഷേ എഫക്റ്റീവായിട്ടുള്ള ടെക്നിക്ക്. ഇത് അങ്ങനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു മാർഷൽ ആർട്ട്, മാർഷൽ ആർട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡിഫൻസ് പ്രോഗ്രാം, സെൽഫ് ഡിഫൻസ് പ്രോഗ്രാമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് എനിക്ക് സ്ട്രീറ്റിലെ ഒരു സെൽഫ് ഡിഫെൻസിന് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രോഗ്രാം. ഞാൻ ഇന്ന് അതിൽ കോൺഫിഡൻസ് ആണ്. അടുത്ത ക്യാമ്പിന് എന്തായാലും വരും. ശരി.
നിന്നാണ് വരുന്നത്. ഇത് ഞാൻ ഫേസ്ബുക്കിലൂടെ അതിൻ്റെ ആഡ് കണ്ട് ഇതിനെക്കുറിച്ച് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. അന്നേരം സാറ് ഇതിൻ്റെ എല്ലാവിധ ഡീറ്റെയിൽസും ആദ്യമേ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിരുന്നു. എന്നാലും നമുക്കിവിടെ വരുമ്പോൾ പഠിക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ തിരിച്ച് പൈസ തരാം എന്നും പറഞ്ഞിട്ട് ആണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ ഈസി ആയിട്ട് സിമ്പിളായിട്ട് മനസ്സിലാകുന്ന രീതിക്കാണ് സാർ ഞങ്ങൾക്ക് എല്ലാ ക്ലാസ്സും എടുത്തു തന്നിരിക്കുന്നത്. ഒരു സ്റ്റെപ്പ് പോലും മറക്കില്ലാത്ത രീതിക്കാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലാവും. അത്രയും നന്നായിട്ടാണ് ക്ലാസ് ഞങ്ങൾക്ക് എടുത്തു തരുന്നത്. ഇത് ഇത് പഠിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മളെ ഒരാൾ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ ഏറ്റവും കൂടുതൽ പെൺപിള്ളേർക്ക് ഇത് പഠിപ്പിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അവർക്ക് സെൽഫ് ഡിഫെൻസ് എപ്പോഴും ആവശ്യമുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ആൾക്കാർ പഠിക്കാൻ തയ്യാറാവുകയാണ് ഏറ്റവും നല്ലത്. അത് അതുപോലെ നല്ലൊരു സെൽഫ് ഡിഫെൻസാണിത്.
ഓ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം തൃശ്ശൂർ എത്താറായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അങ്ങേര് ഊപ്പാട് ഇളകി, മനസ്സിലായില്ലേ? ഊപ്പാട്. അറിയാം, മൂന്ന് ദിവസം ക്യാമ്പ് വെച്ച് നമുക്ക് ശീലം തെറ്റില്ലൊന്നല്ല, പക്ഷെ എന്താ പറയാ, വന്നിട്ടാണല്ലോ അത് നമ്മള് ക്ലാസ് എടുത്തത്. അതുകൊണ്ട് ഇന്നിപ്പോ പോയിട്ട് വേണം ഉറങ്ങാൻ. ഓ ഇന്ന് എറണാകുളത്ത് നിന്ന് വരുമ്പോ നല്ല ബ്ലോക്ക് ആയിരുന്നു കോപ്പ്. ആ ബ്ലോക്ക് ഉള്ള കാരണം നമുക്ക് എന്തിട്ടാ, ഓഹ് അന്ന് നീ കിട്ടിയാ തൃശ്ശൂർ എത്തണില്ല. ഇപ്പൊ നമ്മൾ ഏകദേശം ചിയ്യാരം, ആ ഏകദേശം തൃശ്ശൂർ എത്താറായി. കുറച്ചുകൂടി നമ്മൾ തൃശ്ശൂർ എത്തും. അപ്പോ നമ്മുടെ മൂന്ന് ദിവസത്തെ ക്യാമ്പ് ഇന്ന് അവസാനിക്കുകയാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുമ്പോ തന്നെ നമ്മളൊരു ബ്ലാസ്റ്റ് ആയിട്ടൊരു മിക്സ് ആയിട്ട് ഒരു വലിയ അഡ്വഞ്ചർ പോലെ നമ്മൾ മൂന്ന് ക്യാമ്പ് എടുത്തു. അപ്പൊ ഒരു പുതിയ പുതിയ മുഖങ്ങൾ കിട്ടി. ഇന്ന് എറണാകുളത്ത് ഭയങ്കര രസമായിരുന്നു ക്യാമ്പ് എടുക്കുമ്പോ. ത- കളി, ചിരി, കൗണ്ടറടി. എനിക്ക് തോന്നണത് സാറേ, എനിക്ക് തോന്നുന്നത് ഇതുവരെ നമ്മൾ ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് എടുത്തിട്ട് എടുത്തിട്ടില്ല.
നല്ല ആക്റ്റീവായ ടീമായിരുന്നു.
അതെ അതെ, ഭയങ്കര ആക്റ്റീവ്.
അടിപൊളിയായി പോയി.
നമ്മൾ വിചാരിക്കും ഇവര് എന്തൊക്കെയാണ് നമുക്ക് ക്ലാസ് ഇനി എടുക്കാൻ തോന്നി. പക്ഷെ അവർക്ക് സമയം കഴിഞ്ഞു, അവർക്കും വയ്യാണ്ടേ, അതാണ് പണിയായി. പിന്നെ ജനുവരിയോടെ ചൂട് വന്നു തുടങ്ങി. അതുകൊണ്ട് നമുക്കിപ്പോ ഭയങ്കര പ്രശ്നങ്ങളായി. ഇനി നമുക്ക് അടുത്ത ക്യാമ്പ് എന്ന് പറയുന്നത് കോഴിക്കോടാണ് വരുന്നത്. അത് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. അവിടെ നമുക്ക് പ്രദീപ് പ്രദീപ് മാസ്റ്ററും അഫ്സൽ മാസ്റ്ററും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും മൊ- ഇന്നത്തെ എറണാകുളം Aura Boxing വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Aura Boxing പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള എല്ലാവരും അതിൽ വിളിച്ചാൽ മതിയാകും. വിളിച്ചിട്ട് ഓരോ ജില്ലയുടെ അതിൻ്റെതായ ഗ്രൂപ്പുകളും അതിൻ്റെ ഡീറ്റെയിൽസും നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ച എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ സ്റ്റാഫ് പറഞ്ഞുതരും. അപ്പോൾ ഇനിയൊരു പുതിയ വ്ളോഗുമായി കാണുന്നവരെ tata, good bye and bye.